P M Manoj മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറിയാണ്. മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി എന്നതിനുപരി പി എം മനോജ് kerala ത്തിലെ പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകനാണ്, മുതിർന്ന മാധ്യമപ്രവർത്തകനാണ്. പി എം മനോജ് kerala ത്തിലെ മാധ്യമപ്രവർത്തകരോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് മാത്രമല്ല ചോദിച്ചിരിക്കുന്നത്, kerala ത്തിലെ പ്രമുഖ മാധ്യമങ്ങളുടെ തലവന്മാരോട് കൂടിയാണ്, എഡിറ്റർമാരോടാണ്, എക്സിക്യൂട്ടീവ് എഡിറ്റർമാരോടാണ്. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ തന്നെയാണ് ഇവരെല്ലാവരും. അത് അദ്ദേഹം ഈ Facebook പോസ്റ്റിൽ പറയുന്നുമുണ്ട്. ആരോടൊക്കെയാണ് ചോദിക്കുന്നത്? ജോണി ലൂക്കോസ് മനോരമ ന്യൂസിന്റെ തലവനാണ്, ശ്രീകണ്ഠൻ നായർ ട്വന്റി ഫോർ ന്യൂസിന്റെ തലവനാണ്, ഡോക്ടർ അരുൺകുമാർ പ്രധാനപ്പെട്ട പദവി വഹിക്കുന്നു reporter tv വിയുടെ, പ്രമോദ് രാമൻ മീഡിയ വണ്ണിന്റെ തലവനാണ്, മനോജ് കെ ദാസ് മാതൃഭൂമി പത്രത്തിന്റെ എഡിറ്ററാണ്, രാജീവ് ദേവരാജ് മാതൃഭൂമി ന്യൂസിന്റെ എഡിറ്ററാണ്, സിന്ധു സൂര്യകുമാർ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ എക്സിക്യൂട്ടീവ് എഡിറ്ററാണ്. ഇവരെല്ലാവരും പി എം മനോജിന്റെ സുഹൃത്തുക്കളും കൂടിയാണ്. അതുകൊണ്ടാണ് സുഹൃത്തുക്കളോട് എന്ന് ആമുഖം ചേർത്തുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ സുഹൃത്ത് പി എം മനോജിന്റെ സുഹൃത്തിന്റെ ഒരു പോസ്റ്റ് ഇവിടെ ഷെയർ ചെയ്യുകയും ചെയ്യുന്നത്. പി എം മനോജിന്റെ പോസ്റ്റ് ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: ഈ ചോദ്യങ്ങൾ kerala ത്തിലെ മാധ്യമങ്ങളോട് ഉള്ളതാണ്. ഈ ചോദ്യങ്ങൾ kerala ത്തിലെ മാധ്യമങ്ങളോട് ഉള്ളതാണ്. എന്തേ ഇതൊന്നും കാണുന്നില്ല എന്ന് ഉത്തരം പറയേണ്ടവരിൽ പ്രിയ സുഹൃത്തുക്കളായ ജോണി ലൂക്കോസ്, ശ്രീകണ്ഠൻ നായർ, ഡോക്ടർ അരുൺകുമാർ, പ്രമോദ് രാമൻ, മനോജ് കെ ദാസ്, രാജീവ് ദേവരാജ്, സിന്ധു സൂര്യകുമാർ തുടങ്ങിയവർ ഉള്ളതാണ് ഒരാശ്വാസം എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് ആരംഭിക്കുന്നത്. അദ്ദേഹം തുടരുന്നു, ഇവരിൽ ആരെങ്കിലും ഉത്തരം കണ്ടെത്താൻ മുന്നോട്ട് വരും എന്ന് സുധീർ ഇബ്രാഹിമിന് പ്രതീക്ഷിക്കാം. കാരണം ഇവരെല്ലാം നല്ല ആർജവമുള്ള മാധ്യമപ്രവർത്തകരായി അറിയപ്പെടുന്നവരാണ്. സുധീർ ഇബ്രാഹിം എന്ന് വെച്ചാൽ സി പി എമ്മിൻ്റെ ഒരു സൈബർ പോരാളിയാണ്, പി എം മനോജിൻ്റെ സുഹൃത്തും കൂടിയായിരിക്കണം. അതുകൊണ്ടാണ് അദ്ദേഹം സുധീർ ഇബ്രാഹിമിൻ്റെ പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ട് മാധ്യമ പ്രവർത്തകരോട്, മാധ്യമ സ്ഥാപനങ്ങളുടെ മേധാവികളോട്, തലവന്മാരോട്, എഡിറ്റർമാരോട് ഈ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം പറയുന്നു, കാരണം ഇവരെല്ലാം നല്ല ആർജവമുള്ള മാധ്യമപ്രവർത്തകരായി അറിയപ്പെടുന്നവരാണ്. ചോദ്യങ്ങൾ ഇങ്ങനെ. സുധീർ ഇബ്രാഹിമിന് കേട്ടസി എന്ന് പറഞ്ഞുകൊണ്ടാണ് ശേഷിക്കുന്ന ഭാഗം, പോസ്റ്റിന്റെ ശേഷിക്കുന്ന ഭാഗം തുടങ്ങുന്നത്. ഷാഫി ധർമ്മരാജന്റെ കയ്യിൽ നിന്നും നാല് കോടി രൂപ വാങ്ങി എന്ന് k surendran ആരോപിച്ചിട്ട് ഒരാഴ്ച ആകുന്നു. കഴിഞ്ഞ ദിവസവും k surendran ആ ആരോപണം ആവർത്തിച്ചു. എന്തുകൊണ്ടാകും kerala ത്തിലെ മാധ്യമങ്ങൾക്ക് ഇതൊരു വിഷയമായി തോന്നാത്തത്? വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഷാഫി ധർമ്മരാജന്റെ കയ്യിൽ നിന്നും എന്ന് വെച്ചാൽ ഷാഫി പറമ്പിൽ ധർമ്മരാജന്റെ കയ്യിൽ നിന്നും നാല് കോടി രൂപ വാങ്ങിയിട്ടുണ്ട്. എനിക്ക് തന്ന ആൾ തന്നെയാണ്, അല്ലെങ്കിൽ BJP ക്ക് പണം നൽകി എന്ന് പറയുന്ന ആൾ തന്നെയാണ് ഷാഫിക്കും പണം കൊടുത്തിട്ടുള്ളത്. അങ്ങനെ പല congress നേതാക്കളും എന്നോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട് എന്ന് k surendran വാർത്താ സമ്മേളനത്തിൽ പറയുന്നുണ്ട്. ഈ വാക്കുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് സുധീർ ഇബ്രാഹിം ചോദിക്കുന്നത്, ഷാഫി ധർമ്മരാജന്റെ കയ്യിൽ നിന്ന് നാല് കോടി രൂപ വാങ്ങി എന്ന് k surendran ആരോപിച്ചിട്ട് ഒരാഴ്ച ആകുന്നു. കഴിഞ്ഞ ദിവസവും k surendran ആ ആരോപണം ആവർത്തിച്ചു. എന്തുകൊണ്ടാകും kerala ത്തിലെ മാധ്യമങ്ങൾക്ക് ഇതൊരു വിഷയമായി തോന്നാത്തത് എന്ന ചോദ്യം ചോദിക്കുന്നു. ഉത്തരം പറയേണ്ടത് kerala ത്തിലെ പ്രമുഖ മാധ്യമ പ്രവർത്തകരാണ്, മാധ്യമങ്ങളുടെ തലവന്മാരാണ്. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്: എന്തുകൊണ്ടാണ് ഷാഫിയോട് kerala ത്തിലെ മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ പ്രതികരണം ആരായാത്തത്? വളരെ പ്രസക്തമായ ചോദ്യമാണ്. എന്തുകൊണ്ടാണ് ഷാഫിയോട് kerala ത്തിലെ മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ പ്രതികരണം ആരായാത്തത്? എല്ലാ ദിവസവും പാലക്കാട് മണ്ഡലത്തിൽ മാധ്യമങ്ങളെ കാണുന്നുണ്ട് ഷാഫി പറമ്പിൽ. ഒരു മാധ്യമ പ്രവർത്തകനും ഇങ്ങനെ k surendran പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന ചോദ്യം എന്തുകൊണ്ടാണ് ചോദിക്കാത്തത് ഷാഫി പറമ്പിലിനോട്? സ്വാഭാവികമായും ഈ ആരോപണം ഉന്നയിച്ചത് ഒരു സി പി എം നേതാവിന്റെ മേലിലാണെങ്കിൽ എന്തായിരിക്കും kerala ത്തിലെ മാധ്യമങ്ങളുടെ ഒരു രീതി? രാവിലെ മുതൽ ആ നേതാവിന്റെ മാത്രമല്ല, ആർക്കെതിരെ ആർക്കെതിരെയാണോ പറഞ്ഞത് ആ നേതാവിന്റെ മാത്രമല്ല, kerala ത്തിലെ എല്ലാ സി പി എം നേതാക്കളുടെ വീടുകളിലേക്കും ഓഫീസുകളിലേക്കും അവർ പങ്കെടുക്കുന്ന പൊതുപരിപാടികൾക്ക് അപ്പോൾ അവ കാണുന്നതിന് വേണ്ടിയും മൈക്കുമായി ഓടുമായിരുന്നില്ലേ? പ്രതികരണം ആരായാൻ ഓടുമായിരുന്നില്ലേ? എന്തുകൊണ്ടാണ് ഷാഫി പറമ്പിൽ പാലക്കാട് മണ്ഡലത്തിൽ തേരാ പാരാ നടക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഒരു ദിവസം ഒരു തവണയല്ല പലതവണ ഈ മാധ്യമപ്രവർത്തകർ ഷാഫി പറമ്പിലിനെ കാണുന്നുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ചോദിക്കാത്തത്? വളരെ പ്രസക്തമായ ചോദ്യമാണ്. എന്തുകൊണ്ടാണ് ഷാഫിയോട് kerala ത്തിലെ മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ, എന്ന് വെച്ചാൽ ധർമ്മരാജൻ ഷാഫിക്ക് പണം കൊടുത്തിട്ടുണ്ട് എന്ന് k surendran പറഞ്ഞ വിഷയത്തോട് ഒരു പ്രതികരണം ആരായാത്തത്? അടുത്ത ചോദ്യം ഇങ്ങനെയാണ്: എന്തുകൊണ്ടാണ് ഇത്രയും ദിവസം ആയിട്ടും ഷാഫി സുരേന്ദ്രൻ പറഞ്ഞതിന് എതിരെ പ്രതികരിക്കാത്തത്? സുരേന്ദ്രൻ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം ഗുരുതരമായ ആരോപണമാണ്. ബി ജെ പിക്ക് പണം കൊണ്ട് കൊടുത്തു എന്ന് പറയുന്ന, കൊടകരയിൽ പണം കവർച്ച നടത്തിയെന്ന് പരാതി കൊടുത്ത ധർമ്മരാജൻ, ആ ധർമ്മരാജന്റെ കയ്യിൽ നിന്ന് ഷാഫി പണം വാങ്ങിയിട്ടുണ്ട് എന്ന ഗുരുതരമായ ആരോപണം ഉന്നയിച്ചത് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. ഒരു വാക്ക് പോലും എന്തുകൊണ്ടാണ് ഷാഫി പറമ്പിൽ പ്രതികരിക്കാത്തത്? എന്തുകൊണ്ടാണ് ഇത്രയും ദിവസമായിട്ടും ഷാഫി സുരേന്ദ്രൻ പറഞ്ഞതിനെതിരെ പ്രതികരിക്കാത്തത് എന്നതാണ് അടുത്ത ചോദ്യം. ആ ചോദ്യത്തിനുള്ള ഉത്തരം പറയേണ്ടത് ഷാഫി പറമ്പിലാണ്. എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത് എന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കേണ്ടേ ഷാഫി പറമ്പിലിനോട്? അത് ചോദിക്കാത്തത് എന്തുകൊണ്ടാണ് എന്നുകൂടി ആദ്യം ചോദിക്കുന്നുണ്ട് Sudheer Ibrahim P M Manoj share ചെയ്ത പോസ്റ്റിനകത്ത്. അതിനുശേഷം വീണ്ടും ചോദിക്കുന്നു, ആരോപണം തെറ്റാണെങ്കിൽ എന്തുകൊണ്ടാണ് ഷാഫി കെ സുരേന്ദ്രനെതിരെ മാനനഷ്ട കേസ് നൽകാത്തത്? പ്രസക്തമായ ചോദ്യമാണ്. എന്തുകൊണ്ടാണ് ഒരു മാനനഷ്ട കേസ് നൽകാത്തത് കെ സുരേന്ദ്രനെതിരെ ഷാഫി പറമ്പിൽ? അതുപോട്ടെ, മാനനഷ്ട കേസ് നൽകുന്നില്ല എന്ന് മാത്രമല്ല, ഒരക്ഷരം പ്രതികരിക്കുന്നില്ല, എന്തുകൊണ്ടാണ് അത് എന്ന ചോദ്യമാണ് ഇവിടെ ഉയർത്തുന്നത്.
എന്തുകൊണ്ടാണ് നാല് കോടി വാങ്ങി എന്ന് ആരോപണം അന്വേഷിക്കണമെന്ന് ഷാഫി ആവശ്യപ്പെടാത്തത്? തനിക്കെതിരെ ഉന്നയിച്ച ഒരു ആരോപണം അതേക്കുറിച്ച് അന്വേഷിക്കണമെന്ന് എന്തുകൊണ്ടാണ് congress നേതാവായ എം പി ആയ വടകര എം പി ആയ ഷാഫി പറമ്പിൽ ആവശ്യപ്പെടാത്തത് എന്ന ചോദ്യമാണ് അടുത്തതായി ചോദിക്കുന്നത്. മാധ്യമങ്ങൾ ഈ വിഷയം ചർച്ച ചെയ്യാതിരിക്കാനും ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കാനും ഷാഫി മാധ്യമങ്ങൾക്ക് കൈക്കൂലി നൽകിയിട്ടുണ്ടോ? അങ്ങനെ കൈക്കൂലി വാങ്ങിയത് കൊണ്ടാണോ മാധ്യമങ്ങൾ ഈ വിഷയം ചർച്ച ചെയ്യാത്തത്? വളരെ പ്രസക്തമാണ്. എന്തുകൊണ്ടാണ് ചർച്ച ചെയ്യാത്തത്? കൈക്കൂലി വാങ്ങിയിട്ടുണ്ടോ എന്ന് ഒരു സാധാരണക്കാരന് തോന്നിയാൽ, സംശയം തോന്നിയാൽ അവരെ കുറ്റപ്പെടുത്താൻ കഴിയുമോ? ആ ചോദ്യമാണ് ഇവിടെ ഉയർന്നത്. ഷാഫി ഡീൽ ഉറപ്പിക്കുന്നതിലും കാശ് ചോദിച്ചു വാങ്ങുന്നതിലും മിടുക്കനാണെന്ന് അനുഭവസ്ഥർ തന്നെ പറയുന്ന സാഹചര്യത്തിൽ ഈ ആരോപണത്തിൽ കഴമ്പില്ല എന്ന് എങ്ങനെ വിശ്വസിക്കും? ഷാഫി ഡീൽ ഉറപ്പിക്കുന്നതിലും കാശ് ചോദിച്ച് വാങ്ങുന്നതിലും മിടുക്കനാണെന്ന് അനുഭവസ്ഥർ തന്നെ പറയുന്ന സാഹചര്യത്തിൽ ഈ ആരോപണത്തിൽ കഴമ്പില്ല എന്ന് എങ്ങനെ വിശ്വസിക്കും? ധർമ്മരാജൻ ബി ജെ പിക്കായി കള്ളപ്പണം കൊണ്ടുവന്നു എന്ന് തെളിഞ്ഞു കഴിഞ്ഞതാണ്. അതിൽ നിന്നാണ് ഷാഫിക്ക് നാല് കോടി നൽകി എന്ന് പറയുന്നത്. ഷാഫിയുടെ നിശബ്ദത ഇത് ആരോപണം അല്ല, വാസ്തവം ആണ് എന്ന് തെളിയിക്കുന്നതല്ലേ? സത്യമാണ്. വാസ്തവമായതുകൊണ്ടാണല്ലോ ആരോപണം ഉന്നയിക്കാത്തത്, വാസ്തവമായതുകൊണ്ടാണല്ലോ ഇതേക്കുറിച്ച് മിണ്ടാത്തത്, വാസ്തവമായതുകൊണ്ടാണല്ലോ ഇത് സംബന്ധിച്ച് മാനനഷ്ടത്തിന് കേസ് കൊടുക്കാത്തത്, വാസ്തവമായതുകൊണ്ടാണല്ലോ k surendran രണ്ടാമതും ഈ ആരോപണം ഉന്നയിച്ചപ്പോഴും മിണ്ടാതിരിക്കുന്നത്. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്: ഷാഫിയുടെ ബിനാമിയാണോ പാലക്കാട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥി? അത് മറ്റൊരു ഗുരുതരമായ പ്രശ്നമാണ്. കാരണം ഷാഫി പറമ്പിൽ പാലക്കാട് മത്സരിക്കുമ്പോൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി കൃഷ്ണകുമാർ പാലക്കാട് മത്സരിക്കില്ല. അദ്ദേഹം നേരെ മലമ്പുഴയിലേക്ക് മാറും. ഷാഫി പറമ്പിൽ പാലക്കാട് മത്സരിക്കാത്ത അവസരത്തിൽ കൃഷ്ണകുമാർ പാലക്കാട് ബി ജെ പി സ്ഥാനാർത്ഥിയാകും. ഇത് പാലക്കാട് വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അടുത്ത ചോദ്യം ഉയരുന്നത്, ഷാഫിയുടെ ബിനാമിയാണോ പാലക്കാട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥി എന്ന്. ഉത്തരങ്ങൾ ലഭിക്കുന്നതുവരെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. ഇതിൽ മാധ്യമപ്രവർത്തകരെ ടാഗ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സുധീർ ഇബ്രാഹിമിൻ്റെ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. സുധീർ ഇബ്രാഹിമിൻ്റെ പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ടാണ് kerala ത്തിലെ പ്രമുഖരായ മാധ്യമപ്രവർത്തകരോട് മുഖ്യമന്ത്രിയുടെ press secretary P M Manoj ചോദിക്കുന്നത്. ആരോടാണ് ചോദിക്കുന്നത് എന്ന് രണ്ട് വട്ടം ആദ്യം പറഞ്ഞു കഴിഞ്ഞു, ഒരു വട്ടവും കൂടി പറയാം. Johny Lukose, Sreekandan Nair, doctor Arunkumar, Pramod Raman, Manoj K Das, Rajeev Devaraj, Sindhu Suryakumar എന്നിവരോട് ചോദിക്കുന്നത് എന്തേ ഇതൊന്നും കാണുന്നില്ല എന്ന് ഉത്തരം പറയേണ്ടവരിൽ പ്രിയ സുഹൃത്തുക്കളായ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഈ ചോദ്യങ്ങൾ പി എം മനോജ് ഷെയർ ചെയ്യുന്നത്. പി എം മനോജ് ഷെയർ ചെയ്തത് കൊണ്ട് മറുപടി പറയുമോ ഈ മാധ്യമപ്രവർത്തകർ എന്ന ചോദ്യം അവശേഷിക്കുന്നു. ഒരിക്കലുമില്ല. അവർ അവിടെയും മൗനം പാലിക്കും. മൗനം കൊണ്ട് എല്ലാം അടയ്ക്കാം എന്നാണ് പ്രമുഖ മാധ്യമപ്രവർത്തകർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ കഴിയും, k surendran പണം നൽകി എന്ന് പറയുന്നത് ഒരു സി പി എം നേതാവിനാണ് എങ്കിൽ, ഇത് C P M നേതാവ് ആകണമില്ല, എൽ ഡി എഫിലെ ഏതെങ്കിലും ഒരു ഘടകകക്ഷിയുടെ പ്രാദേശിക നേതാവായിരുന്നു എങ്കിൽ ഇന്ന് kerala ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു ആ വിഷയം. ഇന്ന് kerala ത്തിൻ്റെ പൊതുബോധത്തിൽ ആ വിഷയം ആഴ്ന്നിറങ്ങിയിട്ടുണ്ടാകും. അത്രമാത്രം ചർച്ചയും അതിന്മേൽ ചർച്ചയും അന്തിച്ചർച്ചയും breaking ന്യൂസുകളും പ്രതികരണമാരായാലും ഒക്കെയായി ആളുകളുടെ പൊതുബോധത്തിൽ ഇതാ എൽ ഡി എഫും സി പി എമ്മും കള്ളപ്പണം വാങ്ങിയിരിക്കുന്നു, BJP ക്ക് പണം നൽകിയവരിൽ നിന്ന് തന്നെയാണ് സി പി എമ്മും കള്ളപ്പണം വാങ്ങുന്നത് എന്ന് സ്ഥാപിച്ചെടുക്കുമായിരുന്നു. പക്ഷേ ഇവിടെ കോൺഗ്രസ്സുകാരനാണ് കള്ളപ്പണം വാങ്ങിയിരിക്കുന്നത്, ഷാഫി പറമ്പിലാണ് കള്ളപ്പണം വാങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ഒരു അക്ഷരം മിണ്ടില്ല. ഇതാണ് പറയുന്നത് യു ഡി എഫിന് kerala ത്തിലെ മാധ്യമങ്ങൾ നൽകുന്ന ഒരു കരുതലുണ്ടല്ലോ, ആ കരുതലിന് മാധ്യമങ്ങൾക്ക്, പ്രമുഖ മാധ്യമങ്ങൾക്ക് നമുക്ക് ഒരു നല്ല നമസ്കാരം നൽകാം.